Attingal UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ ബന്ധു ബിജു രമേശിനെ അരുവിക്കര വടക്കേമല കോളനിയിൽ തടഞ്ഞുവച്ചതിൽ പ്രതികരണവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ബിജു രമേശിൽ നിന്ന് പണമോ മദ്യമോ കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബിജു രമേശിനെ അരുവിക്കര വടക്കേമല കോളനിയിൽ CPM പ്രവർത്തകർ തടഞ്ഞുവെച്ചത്. മദ്യവും പണവും നൽകി വോട്ട് പിടിക്കാനാണ് ബിജു രമേശ് കോളനിയിൽ എത്തിയതെന്നായിരുന്നു LDFന്റെ വാദം. ഇക്കാര്യത്തിൽ LDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. ബിജു രമേശിന്റെ കയ്യിൽ നിന്നും പണം കണ്ടെത്തിയിട്ടില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച പ്രാഥമിക റിപ്പോർട്ട്. സംഭവ സമയം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ടിനോട് പറഞ്ഞു.
അത് നമ്മുടെ ശ്രദ്ധയിൽ വന്നു. കാരണം ഓൾറെഡി അവരുടെ ടീം ഉണ്ടായിരുന്നു അല്ലേ, FST flying squad ഉണ്ടായിരുന്നു. അവർ പരിശോധിച്ചു. റിപ്പോർട്ട് ഇപ്പോൾ അവർ അയക്കുന്നുണ്ട്. ബേസിക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
പണം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ആ.
പണം നൽകാനല്ല, ഡീലുറപ്പിക്കാനാണ് ബിജു രമേശ് എത്തിയതെന്നാണ് LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ ആരോപണം. കഴിഞ്ഞ തവണ UDF പയറ്റിയ തന്ത്രം ഇത്തവണ അനുവദിക്കില്ലെന്നും വി ജോയ് പറഞ്ഞു. വസ്തുക്കച്ചവടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് കോളനിയിൽ പോയതെന്ന് ബിജു രമേശും പ്രതികരിച്ചിരുന്നു. വിവാദം മണ്ഡലത്തിൽ സജീവ ചർച്ചയായിരിക്കെയാണ് പണം കിട്ടിയില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുന്നത്. Reporter, Thiruvananthapuram.
കൂടുതൽ വിവരങ്ങളുമായി ആദിൽ പാലോട് ഉണ്ട്. ആദിൽ, ഇപ്പോൾ വിവിധ വിഷയങ്ങളിൽ വിശദമായി തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ അരുവിക്കര സംഭവത്തിൽ നിലവിൽ തെളിവില്ല എന്ന് മാത്രമാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്? അതുമേലൊരു കൂടുതൽ പരിശോധന നടക്കുന്നുണ്ടോ? എന്താണ് വ്യക്തമാക്കുന്നത്?
പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ലഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വിവരമാണ് റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയും വിശദമാക്കുകയും ചെയ്തത്. ബിജു രമേശിനെ വടക്കേമല കോളനിയിൽ വെള്ളിയാഴ്ച തടഞ്ഞിരുന്നു. അരുവിക്കരയിലാണ് വടക്കേമല കോളനി. ഇവിടെ പരിശോധന നടത്തിയപ്പോൾ ഈ LDFന്റെ ആരോപണം പ്രധാനമായും അവിടെ എത്തി പണവും മദ്യവും വിതരണം ചെയ്ത് വോട്ട് പിടിക്കാനാണ് ബിജു രമേശ്, UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ അടുത്ത ബന്ധുവാണ് ബിജു രമേശ് എത്തിയത് എന്നാണ് LDFന്റെ പരാതി. എന്നാൽ ആ പരാതി പ്രകാരം പരിശോധന നടത്തിയപ്പോൾ പരിശോധനയിൽ യാതൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള വേറെ പരിശോധനകളും അന്വേഷണവും ഉണ്ടാവും. പക്ഷേ പ്രാഥമികമായി പണമോ മദ്യമോ കണ്ടെത്തിയിട്ടില്ല എന്നൊരു കൃത്യമായ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. വലിയ തോതിൽ വിവാദമായൊരു സംഭവമാണ്. വെള്ളിയാഴ്ച രാത്രി സമയത്ത് ബിജു രമേശ് അരുവിക്കരയിലെ നഗരത്തിൽ നിന്നും ഏറെ ദൂരെയുള്ള അരുവിക്കരയിലെ വടക്കേമല കോളനിയിൽ എത്തിയതും അവിടെ LDF പ്രവർത്തകർ തടഞ്ഞതും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയതുമെല്ലാം വലിയ വിവാദവും ചർച്ചയുമായിരുന്നു. അതിൽ ഒരു പ്രാഥമിക തീർപ്പിലേക്ക് കമ്മീഷൻ എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ വിശദമാക്കുന്നു. നിലവിൽ പണമോ മദ്യമോ കണ്ടെത്തിയിട്ടില്ല എന്നതാണ്. മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.